Malayalam സിനിമയുടെ ആക്ഷൻ റാണി എന്ന വിളിപ്പേര് സ്വന്തമാക്കിയ നടിയാണ് വാണി വിശ്വനാഥ്. ഒരു കാലത്ത് സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയായി അഭിനയിച്ചിരുന്ന വാണി നായകന്മാരെ പോലും കടത്തിവെട്ടുന്ന തരത്തിൽ ആക്ഷൻ രംഗങ്ങൾ സജീവമായിരുന്നു. താരരാജാക്കന്മാരുടെയൊക്കെ നായികയായിരുന്ന നടി പിന്നീട് സിനിമയും അഭിനയവുമൊക്കെ ഉപേക്ഷിച്ച് ഒരു വില്ലന്റെ ജീവിതത്തിൽ നായികയായി. നടൻ ബാബുരാജുമായിട്ടുള്ള വിവാഹത്തോടുകൂടി പൂർണ്ണമായും അഭിനയം വിട്ട് കുടുംബിനിയായി മാറുകയായിരുന്നു വാണി വിശ്വനാഥ്. ഇതിനിടെ രണ്ട് മക്കൾക്കും വാണി ജന്മം നൽകി. ഇപ്പോഴിതാ ഇത്രയും കാലത്തിനിടയിൽ അഭിനയിക്കാൻ വരാതിരുന്നത് എന്താണെന്ന ചോദ്യത്തിന് താനൊരു മടിച്ചിയാണെന്ന് മറുപടിയായി പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമാവുകയാണ് വാണി വിശ്വനാഥ്. സിനിമയിലേക്ക് തിരിച്ചു വന്നതുപോലും മക്കളുടെ നിർബന്ധത്തിലൂടെയാണെന്നാണ് വാണി പറയുന്നത്. മഞ്ജു പിള്ള അടക്കമുള്ളവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഒരു അന്വേഷണത്തിന്റെ തുടക്കമെന്ന സിനിമയിലാണ് മറ്റൊരു പ്രധാന കഥാപാത്രമായി വാണി വിശ്വനാഥ് എത്തുന്നത്. റിലീസിനൊരുങ്ങുന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ ജീവിതത്തെക്കുറിച്ചും തിരിച്ചുവരവിനെക്കുറിച്ചും നടി വാചാലയാവുന്നത്. അക്കാലത്ത് സ്ത്രീകൾ ആരും തന്നെ ചെയ്യാത്ത കഥാപാത്രങ്ങളും വസ്ത്രവുമൊക്കെ ധരിച്ചതിനാൽ ആളുകൾക്ക് തന്നെ ഒരു ഭയമായിരുന്നു എന്നാണ് വാണി പറയുന്നത്. എപ്പോഴും തന്നോടൊരു അകലം പാലിച്ചിരുന്നു. തന്നെ കണ്ടാൽ ആരും തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന പതിവില്ലായിരുന്നു. അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണെന്നാണ് വാണി വിശ്വനാഥ് പറയുന്നത്. എവിടെ പോയാലും തൻ്റെ അടുത്ത് വരുവാൻ ആളുകൾക്കൊരു മടിയുണ്ടാവും. താൻ എല്ലാവരോടും വളരെ സൗഹൃദത്തിലായിരുന്നുവെങ്കിലും തന്നോടുള്ള ഭയം പലർക്കും തൻ്റെ അരികിലേക്ക് എത്തുന്നതിൽ നിന്നും അവരെ പിന്തിരിപ്പിച്ചു എന്നാണ് വാണി വിശ്വനാഥ് പറയുന്നത്. സിനിമയിൽ നിന്നും വലിയൊരു ഇടവേള എടുത്തതിന് ശേഷം ഇപ്പോൾ ഈ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നതിന് പിന്നിൽ മക്കളാണെന്നാണ് വാണി വിശ്വനാഥ് പറയുന്നത്. അമ്മ എന്താണ് അഭിനയിക്കാത്തത് എന്നാണ് മക്കൾ ചോദിച്ചത്. അവർ കൂടുതലും തമിഴ് സിനിമകളാണ് കാണാറുള്ളത്. ഇടയ്ക്ക് തൻ്റെ സിനിമകളും കാണും. അത് കണ്ടതിന് ശേഷമാണ് എന്തിനാണമ്മ ഇപ്പോൾ അഭിനയം നിർത്തിയത് എന്നവർ ചോദിച്ചത്. അതിനൊറ്റ കാരണമേ ഉള്ളൂ എന്നാണ് വാണിയുടെ അഭിപ്രായം. താനൊരു മടിച്ചിയായിപ്പോയി. തൻ്റെ മക്കളെ നോക്കാൻ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ തികയാതെ വരുന്ന ഒരു അമ്മയായിരുന്നു താനെന്നാണ് വാണിയുടെ വാക്കുകൾ. ആ മടിയിലൂടെയാണത്രേ ഇടവേള നീണ്ടുപോയത്. പിന്നെ നല്ല നല്ല കഥാപാത്രങ്ങൾ വന്നപ്പോൾ ചെയ്യണോ വേണ്ടയോ എന്ന സംശയമായിരുന്നു. ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വാണി തന്നെ ഇത് ചെയ്യണമെന്നും എങ്കിലേ അത് ശരിയാവുകയുള്ളൂ എന്നും സംവിധായകൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഉറപ്പിലും വിശ്വാസത്തിലുമാണ് താൻ വീണ്ടും അഭിനയിക്കാൻ വന്നിരിക്കുന്നത്. മക്കളെക്കുറിച്ചും വാണി പറഞ്ഞു. മകളിപ്പോൾ മെഡിസിന് പഠിക്കുന്നു. ദുബായിൽ നിന്നും പോളണ്ടിലേക്ക് പോയി. മകൻ പതിനൊന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവർ ഏകദേശം സ്വന്തം കാലിൽ നിൽക്കാനായി എന്ന് തോന്നൽ വന്നപ്പോഴാണ് താൻ വീണ്ടും അഭിനയിക്കാൻ തീരുമാനിച്ചതെന്നും വാണി പറയുന്നു. Malayalam ത്തിന്റെ ആക്ഷൻ റാണി വീണ്ടും അഭിനയ രംഗത്ത് സജീവമായിരിക്കുന്ന വാർത്ത ഏറെ സന്തോഷത്തോടെയും ആകാംക്ഷയോടെയുമാണ് മലയാളികൾ ഏറ്റെടുത്തിരിക്കുന്നത്.
വാണി വിശ്വനാഥിന്റെ തിരിച്ചുവരവിലൂടെ ഇത്തരത്തിലുള്ള ശക്തമായ കഥാപാത്രങ്ങൾ ഇനിയും തങ്ങൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. വാണിയുടെ പോലീസ് കഥാപാത്രങ്ങളോടുള്ള മലയാളികളുടെ പ്രിയമറിഞ്ഞ് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ശക്തമായ കഥാപാത്രങ്ങൾ തന്നെ തേടിയെത്തുമെന്ന പ്രതീക്ഷയും വാണി വിശ്വനാഥിനുണ്ട്. വില്ലന്റെ നായികയായി സിനിമയിൽ നിന്നും വിട്ടുനിന്ന വാണി വിശ്വനാഥ് തിരികെ എത്തുമ്പോൾ സ്വഭാവ കഥാപാത്രങ്ങളിലൂടെ ബാബുരാജും സിനിമയിൽ സജീവമാകുന്നു. വാണിയുടെ ശക്തമായ കഥാപാത്രങ്ങളിലൂടെ അഭിനയ തിരിച്ചുവരവിലൂടെ മലയാള സിനിമയിൽ പുതിയൊരു തരംഗം സൃഷ്ടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് വാണി വിശ്വനാഥിന്റെ പ്രിയപ്പെട്ട ആരാധകർ. Entertainment desk twenty four news Malayalam.